എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ ഒന്ന് തിരഞ്ഞെടുക്കുക, അവർക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്നതിനെക്കുറിച്ച് പറയാം. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് പൈലുകളിൽ ആദ്യത്തെ പുഷ്പം എന്ന പൈലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ റീഡിങ്ങാണ് ആദ്യം പറയുന്നത്. നിങ്ങളൊരു വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു. നിങ്ങളൊരു സ്ത്രീയായാലും ഒരു പുരുഷനായാലും നിങ്ങളുടെ മനസ്സിൽ ഈ വീഡിയോ കാണുന്ന സമയത്തും അല്ലാത്തപ്പോഴുമൊക്കെ നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തിയുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തിയെ നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ സ്ഥാനമാനങ്ങളോ ആ വ്യക്തിയുടെ മറ്റ് ഭൗതികവും ആത്മീയവുമായ വസ്തുതകൾക്കപ്പുറത്തേക്ക് ആ വ്യക്തിയെ നിങ്ങൾ മനസ്സാ സ്നേഹിക്കുന്നു. തീർച്ചയായിട്ടും അറിയാം, ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ മനസ്സാ സ്നേഹിക്കുമ്പോൾ എത്രത്തോളം അടുത്തായിരിക്കും അവർ ഉണ്ടായിരിക്കുക എന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായിട്ടും ദൃഢമായ തീരുമാനങ്ങളുള്ള ഒരു വ്യക്തിയെയാണ് നിങ്ങൾ സ്നേഹിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളോട് താല്പര്യമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തിക്ക് വളരെ അഗാധമായ താല്പര്യം നിങ്ങളോട് തോന്നുന്നു. നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ ഇഷ്ടം അത് എത്ര അകലെയാണെങ്കിലും അല്ലെങ്കിൽ ആഴത്തിലുള്ളതാണെങ്കിലും അല്ലെങ്കിൽ ചെറിയ ആഴത്തിലുള്ളതാണെങ്കിലും തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ്. മറ്റാരെയും അംഗീകരിക്കാത്തൊരു വ്യക്തിയാണത്. നിങ്ങളെ മാത്രമേ ആ വ്യക്തി അംഗീകരിക്കുന്നുള്ളൂ, നിങ്ങളെ മാത്രമേ ആ വ്യക്തി സ്നേഹിക്കുന്നുള്ളൂ. ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളല്ലാതെ മറ്റാരുമില്ല. മറ്റാരോടും സംസാരിക്കുവാനോ കുശലം പറയുന്നതിനോ വിശേഷങ്ങൾ അറിയുന്നതിനോ മറ്റാർക്കെങ്കിലും വിധേയയാകാനോ വിധേയനാകാനോ ഒന്നും ഇഷ്ടപ്പെടാത്ത കാർക്കശ്യം നിറഞ്ഞ ഒരു സ്വഭാവത്തിനുടമയാണ് ആ വ്യക്തി. നിങ്ങളോടുള്ള സ്നേഹം പെട്ടെന്ന് ഉണ്ടായതല്ല. അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, അനുഭവങ്ങളുടെ കാരണങ്ങളാൽ നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ഒരുപാട് സ്വപ്നങ്ങൾ ഒന്നും ഉണ്ടായിരുന്നൊരു വ്യക്തിയല്ല, പക്ഷെ ഇപ്പോൾ നിങ്ങളെ സ്നേഹിച്ചു തുടങ്ങിയപ്പോൾ സ്വപ്നങ്ങളുടെ മുട്ട് ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വിരിയുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തി ജീവിതത്തെ കൂടുതൽ അടുത്തറിയാൻ ആഗ്രഹിക്കുന്നു, ജീവിതത്തെ കൂടുതൽ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് സ്വപ്നങ്ങൾ പൂവണിയുന്നുണ്ട്, ഒരുപാട് മോഹങ്ങൾ പൂവണിയുന്നുണ്ട്. നിങ്ങളോടൊത്ത് സമാധാനപരമായൊരു ജീവിതത്തെ ആ വ്യക്തി അകലെയല്ലാതെ കാണുന്നുണ്ട്. ആ വ്യക്തി അത് ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തി അത്രത്തോളം അതിനെ ഇഷ്ടപ്പെടുന്നുമുണ്ട്.
ആ വ്യക്തി നിങ്ങളിൽ എല്ലാ വിശ്വാസവും അർപ്പിച്ചിരിക്കുന്നു. നിങ്ങളെ കൂടാതെ മറ്റാരെയും ഇഷ്ടപ്പെടുന്നതിനോ മറ്റാരെയും ഉൾക്കൊള്ളുന്നതിനോ ആ വ്യക്തിക്ക് ഇഷ്ടമല്ല. അതുപോലെ തന്നെ നിങ്ങൾ ആ വ്യക്തിയോടല്ലാതെ മറ്റാരെയും സ്നേഹിക്കുന്നതോ മറ്റാരോടെങ്കിലും അടുത്ത് പെരുമാറുന്നതോ പോലും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അത് നിങ്ങളോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ടാണ്. നിങ്ങളെ ആർക്കും വിട്ടുകൊടുക്കാനോ നിങ്ങളെ ആ വ്യക്തിയല്ലാതെ മറ്റാരും സഹായിക്കാനോ ഒന്നും ആ വ്യക്തി ഇഷ്ടപ്പെടുന്നില്ല. അഗമമായ സ്നേഹം, അഗമമായ അടുപ്പം എല്ലാം ആ വ്യക്തിയുടെ ഹൃദയത്തിലുണ്ട്. തീർച്ചയായിട്ടും ആ വ്യക്തി അതിനെല്ലാം ഉൾക്കൊള്ളുന്നു, ഇഷ്ടപ്പെടുന്നു, കണ്ടെത്താൻ ശ്രമിക്കുന്നു. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ആ വ്യക്തിക്ക് നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടൊരു വ്യക്തിയാണ്. ആ വ്യക്തി അങ്ങനെ മറ്റാരുമായി പെട്ടെന്ന് കമ്പനിയാകുകയോ പെട്ടെന്ന് അടുക്കുകയോ ചെയ്യുന്നൊരു വ്യക്തിയല്ല. നിങ്ങളെ യാദൃശ്ചികമായി കണ്ടുമുട്ടുകയോ വളരെ പെട്ടെന്നല്ലാതെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നിങ്ങളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. നിങ്ങളും അങ്ങനെ തന്നെ. പക്ഷേ ഹൃദയത്തിൽ സൗകുമാര്യത ഉള്ള ഒരു വ്യക്തിയാണ്, നന്മയുള്ളൊരു വ്യക്തിയാണ്. നിങ്ങൾ മുന്നോട്ട് പോകുക, ആ വ്യക്തി നിങ്ങളെ തീർച്ചയായിട്ടും സ്നേഹിക്കും, നിങ്ങൾ സ്നേഹിക്കുന്നതിൻ്റെ ഇരട്ടി. അടുത്തതായിട്ട് പ്രാവ്, ചുവന്ന പ്രാവിനെ പൈലായി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് നോക്കുന്നത്. മനസ്സിൽ കാരുണ്യമുള്ളൊരു വ്യക്തിയാണ്. നിങ്ങളോട് നിങ്ങളുടെ വ്യക്തിക്ക് കാരുണ്യമാണ്. പ്രണയത്തേക്കാൾ കൂടുതൽ നിങ്ങളുടെ അവസ്ഥയെ ആ വ്യക്തി ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അവസ്ഥ ആ വ്യക്തിയെ ആകർഷിച്ചു. ഇപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി ആ വ്യക്തി മാറി. അതുപോലെ തന്നെ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ, ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വ്യക്തിയായി നിങ്ങൾ മാറിയിരിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൽ തോന്നുന്ന സങ്കടങ്ങളൊക്കെ ചിലപ്പോൾ നിങ്ങളോട് തുറന്നു പറയും. അതൊരു വലിയ ആശ്വാസത്തിനാണ്. ഇതുവരെ ആരും ആ വ്യക്തിക്ക് അത്തരത്തിലുണ്ടായിരുന്നില്ല. നിങ്ങളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടങ്ങൾ തുറന്നു പറയാൻ കഴിയുന്ന പറ്റുന്ന ഒരാളായി നിങ്ങളെ ആ വ്യക്തി കാണുന്നു. നിങ്ങളോട് ആ വ്യക്തിക്കുള്ള സ്നേഹം പുറത്ത് ആ വ്യക്തി പറയുന്നു പോലുമില്ല. അല്ലെങ്കിൽ വാക്കുകൾ കൊണ്ട് മറ്റൊരാളെ അറിയിക്കാൻ കഴിയുന്ന അളവിലുള്ള ഇഷ്ടമല്ല നിങ്ങളോടുള്ളത്. അതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണ്. ആ വ്യക്തിക്കുള്ള ചെറിയ ഒരു കാര്യമാണെങ്കിലും ചെറിയൊരു വസ്തുവാണെങ്കിലും മറ്റൊന്നുമില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ടി അത് നൽകുവാനും നിങ്ങളിൽ നിന്ന് ഒരു നല്ല വാക്ക് കേൾക്കുവാനൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ വലിയ സ്വപ്നങ്ങളൊന്നുമില്ല. നിങ്ങളോടൊത്ത് മുന്നോട്ട് പോകണമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കും അങ്ങനെയാണെന്നറിയാം. അതാണ് ആ വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള മനസ്സിൻ്റെ പൊരുത്തവും. വളരെ നിഷ്കളങ്കമായി ആരെയും വിശ്വസിക്കുകയും ആരെയും ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ആരോടും കോപമില്ല. ഒരുപാട് വിട്ടുവീഴ്ചകളും സ്വയം തെറ്റേറ്റ് പറച്ചിലുകളും ഒരുപാട് കാര്യങ്ങളെ ഭയപ്പെട്ട് ജീവിക്കുന്നൊരു വ്യക്തിയാണ്. പലപ്പോഴും തൻ്റെ കഴിവിനൊത്ത അംഗീകാരം ഒരു സ്ഥലത്തുനിന്നും കിട്ടിയിട്ടില്ലെങ്കിലും ജീവിതത്തിൽ ഭവ്യതയോടെ, സൗമ്യതയോടെ, ആരെയും വേദനിപ്പിക്കാതെ, ആർക്കും ഒരു ദ്രോഹവും ചെയ്യാതെ കടന്നു പോകാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. ഒരുപാട് സ്വപ്നങ്ങൾ എപ്പോഴും മനസ്സിൽ ഒളിപ്പിക്കുകയാണ് ആ വ്യക്തി ചെയ്യുന്നത്. പലപ്പോഴും രഹസ്യമായി നിങ്ങളോട് തുറന്നു പറയുന്നുണ്ട്, എനിക്ക് അത്തരം സ്വപ്നങ്ങളുണ്ട്, എനിക്ക് അങ്ങനെ വേണം, ഇങ്ങനെ വേണം. പക്ഷെ അതിന് മറ്റാരോടെങ്കിലും അത് പറഞ്ഞ് അതിൻ്റെ മേനി പറയുക ഒന്നുമില്ല. തൻ്റെ ജീവിതത്തിൽ എന്നെങ്കിലും തന്നെ ഈശ്വരൻ അനുഗ്രഹിച്ചാൽ തനിക്ക് ആ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കണം എന്ന് മനസ്സിൽ സൗമ്യഭാവനയോടെ ആഗ്രഹിക്കുന്ന, ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും സൗമ്യതയോടെ തരണം ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പോൾ നിങ്ങൾ ഉള്ളത് ആ വ്യക്തിക്കൊരു വലിയ ശക്തിയാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ആ ഊർജം, നിങ്ങൾ പകർന്നു നൽകുന്ന ഊർജം ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. മറ്റാർക്കും ആ വ്യക്തിക്ക് അങ്ങനെ ഒരു ധൈര്യം ഇതുവരെ പകർന്നു നൽകിയിട്ടില്ലായിരുന്നു. ഒരുപാട് പ്രതിസന്ധികളിൽ തളർന്നു പോയൊരു വ്യക്തിയാണ്. മനസ്സിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ദുഃഖിച്ചൊരു വ്യക്തിയാണ്. പക്ഷേ നിങ്ങളെ കണ്ടപ്പോൾ, നിങ്ങളെ കിട്ടിയപ്പോൾ അതൊരു വലിയ സന്തോഷമായി മാറുന്നു. എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചുകൊണ്ട് നിങ്ങൾക്കൊപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുണ്ടെങ്കിൽ എല്ലാത്തിനുമുണ്ട്, നിങ്ങളില്ലെങ്കിൽ ഒന്നിനുമില്ല എന്നൊരവസ്ഥയും ആ വ്യക്തിയുടെ കാര്യത്തിലുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ആ വ്യക്തിയോട് വലിയ സഹതാപമാണ്, കാരുണ്യമാണ്. നിങ്ങൾ നിങ്ങളെക്കാൾ കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. കാരണം സ്നേഹിച്ചു പോകും, അത്രത്തോളം നന്മയും കരുതലും നിങ്ങൾക്ക് ആ വ്യക്തി സമ്മാനിക്കുന്നു. ഈ ലോകത്തെ ആ വ്യക്തി കാണുന്നത് നിങ്ങൾ നൽകുന്ന വാക്കുകളിലൂടെയാണ്, നിങ്ങൾ നൽകുന്ന പിന്തുണയിലൂടെയാണ്. ഒരിക്കലും അഹങ്കരിക്കാത്ത, നിങ്ങൾക്ക് വേണ്ടി രഹസ്യമായി പ്രാർത്ഥിക്കുന്ന ആ വ്യക്തി നിങ്ങൾക്കൊപ്പം എന്നും ഉണ്ടാകും. ഒരു പ്രചോദനമായിട്ട് വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ കൂടുതൽ കൂടുതൽ അടുക്കുകയും നന്മയുണ്ടാകുകയും ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.